പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേരള സർക്കാരിന്റെ അഭിമാന സംരംഭമായ K-STORE ഷൊർണ്ണൂർ ഗണേഷ്ഗിരിയിലും. കെ സ്റ്റോറിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash നിർവഹിച്ചു.
മിൽമ ഉൽപ്പന്നങ്ങൾ, ശബരി ഉൽപ്പന്നങ്ങൾ, വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ എന്നിവ ന്യായവിലയിൽ ലഭ്യമാണ്. ഗണേശഗിരി ഹൈസ്കൂളിന് സമീപം നിർമ്മിച്ചിട്ടുള്ള AK residency കെട്ടിടത്തിലാണ് കെ സ്റ്റോറും റേഷൻ കടയും പ്രവർത്തിക്കുന്നത്. പ്രവർത്തന ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash നിർവഹിച്ചു.
കേരളത്തിൽ ഇതുപോലെയുള്ള സ്റ്റോറുകൾ പഴയ റേഷൻ കട മാറി കുറച്ചുകൂടി മോഡേണാക്കി നാട്ടിൻ പ്രദേശത്ത് ഉൾപ്പെടെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുക എന്ന, സാധാരണ ജനങ്ങൾക്ക് കുറച്ചുകൂടി സൗജന്യമായിട്ടുള്ള നിരക്കിൽ അത് ലഭ്യമാക്കുക എന്നത് കൂടി കെ സ്റ്റോറിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. അത് നമുക്കിവിടെ ഈ പ്രദേശത്തുകാർക്ക് അത്യാവശ്യ സാധനങ്ങൾ മാവേലി സ്റ്റോറിലെ അല്ലെങ്കിൽ സപ്ലൈകോയിലേക്കുള്ള പോലെ അവിടെ നിന്ന് കിട്ടുന്ന മുഴുവൻ സാധനം ഇവിടെ കിട്ടിയില്ലെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വില കുറച്ച് എടുക്കാൻ സാധിക്കും.
23-ാം വാർഡ് കൗൺസിലർ EP Nandakumar അധ്യക്ഷനായിരുന്നു. റേഷനിംഗ് ഇൻസ്പെക്ടർ TN Manoj, 27-ാം ward councillor P Dileep, Kerala ration dealers association Palakkad ജില്ലാ ഭാരവാഹി K Janardhanan, Ambadi Narayanan, K Venugopal, ration shop licensee PG പ്രിയ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Shoranur.